ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് പഴം വെച്ചുകൊണ്ടുള്ള റെസിപ്പീസുകളാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ നമുക്ക് തയ്യാറാക്കി എടുക്കണമെന്ന് നോക്കാം. അതിനായിട്ട് ഒരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒരു പഴം ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുക. പഴമൊന്ന് ചെറുതായി ഒന്ന് മൊരിഞ്ഞ് കിട്ടിയാൽ നമുക്കതൊന്ന് മാറ്റി വയ്ക്കാം. അതിനുശേഷം അതേ പാനിലേക്ക് രണ്ട് ബ്രെഡ് ചെറുതായി കട്ട് ചെയ്തതൊന്ന് ചേർത്ത് കൊടുത്തിട്ട് ബ്രെഡ് ഒന്ന് ചൂടാക്കിയെടുക്കുക. അങ്ങനെ ബ്രെഡൊക്കെ നല്ലപോലെ ഒന്ന് ചൂടായി കിട്ടിയാൽ അത് മാറ്റി വയ്ക്കുക. അതിനുശേഷം ഒരു ബൗളിലേക്ക് മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. ഒരു ടീസ്പൂണ് വാനില എസൻസും രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം പഞ്ചസാരയും ചേർത്ത് കൊടുക്കുക. മധുരമൊക്കെ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരര കപ്പോളം പാൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി എല്ലാം പാടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ചല്ലോ ബ്രെഡും പഴമൊക്കെ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിൽ നെയ്യ് സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ച ബാറ്റർ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടൊരു പത്ത് മിനിറ്റ് നേരം ഒന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അതിനുശേഷം മേൽഭാഗമൊക്കെ നല്ലപോലെ വെന്ത് കിട്ടിയാൽ നമുക്കിത് തിരിച്ചിട്ടിട്ടും വേവിച്ചെടുക്കുക. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ വേവിച്ചെടുക്കാനായിട്ട്. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഈവനിങ് സ്നാക്ക് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത റെസിപ്പി നോക്കാം. അതിനായിട്ട് ഒരു പഴം ചെറുതായി കട്ട് ചെയ്തത് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു ഫോർക്ക് വെച്ചിട്ട് നല്ലപോലെ ഒന്ന് സ്മാഷ് ചെയ്തെടുക്കുക കേട്ടോ. നല്ല പേസ്റ്റ് പോലെ ആക്കരുത് കേട്ടോ, ചെറുതായിട്ട് നമുക്ക് പഴം കടിക്കാൻ കിട്ടണം. അതിനുശേഷം ഒരു മുട്ട ചേർത്ത് കൊടുക്കുക. രണ്ട് ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പഞ്ചസാരയൊക്കെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു അഞ്ച് ടേബിൾ സ്പൂണോളം തേങ്ങ ചിരവിയതും ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഒരു നാല് ബ്രെഡ് ചെറുതായി പീസസുകളാക്കിയിട്ട് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് കൈ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കുക. ഇനി ഇത് നല്ലപോലെ ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം ഒരു പാനിലേക്ക് ആവശ്യത്തിന് ഓയിൽ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഓരോ ഉരുളകളാക്കി ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവണ വരെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കുക. അങ്ങനെ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേനും നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയൊരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത റെസിപ്പി നോക്കാം. അതിനായിട്ട് ഒരു പാനിലേക്ക് രണ്ട് ടീസ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കുക. അതിലേക്ക് ഒരു പഴം ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. പഴമൊക്കെ നല്ല പോലെ ഒന്ന് ഉടച്ചെടുക്കണം. അങ്ങനെ പഴമൊക്കെ നല്ല പോലെ ഒന്ന് ഉടഞ്ഞു വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു മുക്കാ കപ്പ് റാഗിപ്പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ.
റാഗി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നൊരു കാൽ കപ്പോളം പാൽ ഇവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാലിന് പകരം നമുക്ക് വെള്ളം വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അങ്ങനെ പാലൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ നല്ല പോലെ മിക്സായി കിട്ടി കഴിഞ്ഞാൽ നമുക്കിതിലേക്കൊരു കാ കപ്പോളം ശർക്കര ഉരുക്കിയത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതെല്ലാം പാടെ നല്ല പോലെ ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം ഒന്ന് കുക്ക് ചെയ്തിട്ട് ഇതുപോലെ പാനിൽ നിന്നും വിട്ട് വരുന്ന രീതിയായാലും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ഇതിനി നല്ല പോലെ ഒന്ന് ചൂടാറി കഴിഞ്ഞാൽ നമുക്ക് കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ ഓരോ ഉരുളകളാക്കി മാറ്റിയെടുക്കാം. അങ്ങനെയെല്ലാം നമ്മൾ ഉരുളകളാക്കി മാറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ആവിയിൽ കയറ്റി വേവിച്ചെടുക്കാം. റാഗിയൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ ഒരു ഹെൽത്തി സ്നാക്ക് കൂടിയാണിത്. ഇനി അടുത്ത റെസിപ്പി നോക്കാം. അതിനായിട്ടൊരു രണ്ട് പഴം ആവിയിൽ വേവിച്ചെടുക്കുക. അങ്ങനെ പഴമൊക്കെ നല്ലപോലെ നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് ഒരു മുക്കാൽ കപ്പോളം തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുത്തിട്ട് ഒന്നങ്ങ് ചൂടാക്കിയെടുക്കുക കേട്ടോ. ജസ്റ്റ് ഒരു രണ്ട് മിനിറ്റ് ചൂടാക്കിയെടുത്താൽ മതി. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു അഞ്ച് ബ്രെഡ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച തേങ്ങയല്ലേ, അത് ചൂടാറിയതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒരു കാൽ കപ്പോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂണോളം ഏലക്കാപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ട് സ്മാഷ് ചെയ്ത് വെച്ച പഴത്തിലേക്ക് ഇത് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കുക. ഇനി നമുക്കിതിൽ നിന്ന് ഓരോ ഉരുളകളാക്കി എടുത്തതിന് ശേഷം ഇതുപോലെ നീളത്തിൽ ആക്കി കൊടുത്തിട്ട് ഒന്ന് ചുരുട്ടി ഈ ഒരു ഷേപ്പിലാക്കിയിട്ട് എടുക്കുക കേട്ടോ. അങ്ങനെ ഇതെല്ലാം നമ്മളിതുപോലെ ഷേപ്പാക്കിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ശാലോ ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ടൊരു പാനിലേക്ക് ആവശ്യത്തിന് ബട്ടർ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഓരോന്നും തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ മേൽഭാഗമൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. ഉള്ളു നല്ല സോഫ്റ്റാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ സ്നാക്ക് കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കിൻ്റെ റെസിപ്പി കൂടിയാണ് ഇട്ടത്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത റെസിപ്പി നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഒരു ഫില്ലിങ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ടൊരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുത്തിട്ട് രണ്ട് പഴം ചെറുതായി കട്ട് ചെയ്തത് ഇതുപോലെ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് തേങ്ങ ചിരകിയതും കൂടി ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം തന്നെ തേങ്ങ ചിരകിയതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതെല്ലാം നല്ല പോലെ യോജിപ്പിച്ചതിന് ശേഷം ഇതൊന്ന് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി നമുക്കൊരു ബാറ്റർ തയ്യാറാക്കേണ്ടതുണ്ട്. അതിനായിട്ടൊരു ബൗളിലേക്ക് ഒരു കപ്പ് മൈദ ചേർത്ത് കൊടുക്കുക. അതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക കേട്ടോ. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പും പിന്നെ ആവശ്യത്തിന് വെള്ളവും ചേർത്ത് കൊടുത്തിട്ട് ഒരു ദോശമാവിൻ്റെ കൺസിസ്റ്റൻസിയിൽ നമ്മൾ ബാറ്റർ തയ്യാറാക്കിയെടുക്കുക കേട്ടോ. അങ്ങനെ ബാറ്ററൊക്കെ നമുക്ക് തയ്യാറാക്കി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു ദോശച്ചട്ടിയിൽ ഇതുപോലെ ഓരോ തവി ആയിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ദോശ ചുട്ടെടുക്കുക. അങ്ങനെ ഓരോ ദോശയും ചുട്ടെടുത്തതിന് ശേഷം ചൂടോട് കൂടി തന്നെ നമുക്കിതിൽ ഫില്ലിങ് വെച്ച് കൊടുത്തിട്ട് ഈ രീതിയിലൊന്ന് മടക്കിയെടുക്കുക കേട്ടോ.
ഇനി ഒരു ബൗളിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. രണ്ട് മൂന്ന് ടീസ്പൂണോളം പാലും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കുക. അതിനുശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. പിന്നീട് നമ്മൾ തയ്യാറാക്കി വെച്ച ഓരോ ബോക്സുകളും ഇതുപോലെ മുട്ടയിൽ മുക്കിയിട്ടൊന്ന് പാനിലിട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുക. അങ്ങനെ എല്ലാ ബോക്സും ഇവിടെ റെഡിയാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. സൂപ്പറല്ലേ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്ത റെസിപ്പി നോക്കാം. അതിനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഒരു രണ്ട് ടീസ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടിയും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം ഒരു നാല് ടേബിൾ സ്പൂണോളം തേങ്ങ ചിരകിയതും കൂടിയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതെല്ലാം കോരി മാറ്റാം. ഇനി അതേ പാനിലേക്ക് തന്നെ ഒരു രണ്ട് ടീസ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒരു പഴം ഇതുപോലെ വട്ടത്തിലരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് പഴം ഒന്ന് ഫ്രൈ ചെയ്ത് വന്നു കഴിഞ്ഞാൽ ഇതിലേക്കൊരു കാൽ കപ്പോളം ശർക്കര ഉരുക്കിയതും കൂടിയും ചേർത്ത് കൊടുക്കുക. ഇനി പഴമൊക്കെ ഈ ശർക്കരയിൽ കിടന്നൊന്ന് വേവട്ടെ. അങ്ങനെ അത് വറ്റി തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച തേങ്ങയും അണ്ടിപ്പരിപ്പൊക്കെ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇതെല്ലാം പാടെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ അതാ നമ്മുടെ പഴം നുറുക്ക് ഇവിടെ റെഡിയാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കാൽ ടീസ്പൂണോളം ഏലക്ക പൊടിച്ചതും പാടെ ചേർത്ത് കൊടുക്കാം കേട്ടോ ലാസ്റ്റായിട്ട്. അപ്പോൾ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ പഴം നുറുക്ക് ഇവിടെ റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. ഇനി അടുത്ത റെസിപ്പി ഒരു അവിൽ വെച്ചിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. അതിനായിട്ട് ഒരു മുക്കാൽ കപ്പോളം അവിൽ ഒരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് ചൂടാക്കിയിട്ട് മാറ്റി വയ്ക്കുക. അങ്ങനെ രണ്ട് മൂന്ന് മിനിറ്റ് നേരം ഇതുപോലെ ഇളക്കുമ്പോഴത്തേനും അവിലൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് വരും കേട്ടോ. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി അതേ പാനിലേക്ക് തന്നെ ഒരു രണ്ട് ടീസ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇഷ്ടത്തിനനുസരിച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. പിന്നെ വേണ്ടത് ഒരു പഴം ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തത് നെയ്യിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. പഴം നല്ല പോലെ വെന്തുടയണമെന്നില്ല കേട്ടോ. ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അതിനുശേഷം ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം തേങ്ങ ചിരകിയതും കൂടിയും ചേർത്ത് കൊടുക്കുക. ഇതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച അണ്ടിപ്പരിപ്പ് മുന്തിരി ഉണ്ടല്ലോ, അതും ഇട്ട് കൊടുത്തിട്ട് അവിടെ മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി അതേ പാനിലേക്ക് ഒരു അര കപ്പോളം ശർക്കര ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നീട് നമ്മൾ തയ്യാറാക്കി വെച്ച അവിലുണ്ടല്ലോ, അതൊന്ന് മിക്സിയിൽ ജാറിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കുക. ആ പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അവിലും ശർക്കര പാനിയിൽ കിടന്നിട്ട് നല്ല പോലെ ഒന്ന് യോജി യോജിച്ച് വരട്ടെ. അങ്ങനെ അവിലും ശർക്കരയൊക്കെ നല്ല പോലെ യോജിച്ച് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു തിക്നെസ്സിൽ വരുമ്പോൾ നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച പഴവും അതുപോലെ തന്നെ തേങ്ങയും അണ്ടിപ്പരിപ്പും അതൊക്കെ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. പിന്നീട് ഒരു കാൽ ടീസ്പൂണോളം ഏലക്കാപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ.
നമുക്കിത് പാനിൽ നിന്നും വിട്ട് വരുന്ന രീതിയിൽ വേണം ഇത് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. ഇനി നമുക്കിത് ഒരു ബേക്കിംഗ് ട്രേയിലേക്കോ അല്ലെങ്കിൽ സ്റ്റീലിൻ്റെ പാത്രത്തിലേക്കോ മാറ്റാം. എന്നിട്ട് നമുക്ക് ചൂടാറി കഴിഞ്ഞാൽ നമുക്കിതുപോലെ എടുക്കാൻ കിട്ടും കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ളൊരു സ്നാക്ക് റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ അവിലൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയൊരു റെസിപ്പി കൂടിയാണിത്. ഇനി നമുക്ക് ലാസ്റ്റായിട്ട് പഴം കൊണ്ടൊരു പാൻ കേക്ക് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു പഴം ഇതുപോലെ കട്ട് ചെയ്തത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. പിന്നീട് വേണ്ടത് ഒരു അരക്കപ്പോളം ഗോതമ്പ് പൊടിയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അത് മൈദമാവ് വേണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കുക. പിന്നീട് ഒരു ടീസ്പൂണോളം വാനില എസൻസും അതുപോലെ തന്നെ രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം ശർക്കര ഉരുക്കിയതും ഒരു അര കപ്പ് പാലും പാടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കിത് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇതൊരു തിക്നെസ് കൂടിയ കൂടിയിട്ടുള്ള കാരണം ഞാനൊരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം എക്സ്ട്രാ പാലും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു പാന് ചൂടാക്കിയതിന് ശേഷം ഓരോ തവി മാവായിട്ട് ഇതിൽ ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ബബിൾസൊക്കെ വരുമ്പോൾ നമുക്കിതിലേക്ക് ബട്ടർ ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. നെയ്യുണ്ടെങ്കിൽ നെയ്യ് ബ്രഷ് ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. അങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇത് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ ഈസി ആയിട്ടുള്ള പാൻ കേക്കും റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. എളുപ്പമല്ലേ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. കുട്ടികൾക്ക് പഴം പഴമൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികളുണ്ടെങ്കിൽ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയാൽ അവർ ഈസി ആയിട്ട് കഴിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ റെസിപ്പീസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. Okay, bye.